ഗൈസ്, അപ്പോൾ Kerala Blasters ഇന് ഇതുവരെയുള്ള എല്ലാ പരിശീലകന്മാരെയും നമ്മളൊന്ന് സോർട്ട് ഔട്ട് ചെയ്താൽ അതിൽ അർഹിച്ച അംഗീകാരം ലഭിക്കാത്തത് അല്ലെങ്കിൽ ഒരു സീസൺ കൂടിയെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കണമായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള പരിശീലകൻ ആരാണ് എന്ന് ചോദിച്ചാൽ മെജോറിറ്റി ഓഫ് ഫാൻസ് പറയുന്ന ഒരു പേര് നമ്മുടെ Eelco ഷട്ടോറി ആയിരിക്കും എന്നുള്ളതാണ്. ടാക്ടിക്കലി അദ്ദേഹം ജീനിയസ് ആയിട്ടുള്ള ഒരു പരിശീലകനാണ്. സോ ആ ഒരു കാര്യത്തിൽ സംശയങ്ങളില്ല. എന്നാൽ 2019-20 സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിട്ട് എത്തുമ്പോൾ പ്രതീക്ഷകൾ ഏറെയായിരുന്നു. കാരണം തൊട്ടു മുന്നത്തെ സീസണിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ നടത്തിയ പ്രകടനം ഒക്കെ തന്നെയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നപ്പോൾ ഇഞ്ചുറിയും അപ്രതീക്ഷിതമായ തിരിച്ചടികളും പിന്നെ പ്രീ സീസൺ നഷ്ടമായത്, നമ്മൾ വിദേശ പ്രീ സീസൺ പ്ലാൻ ചെയ്താൽ നടക്കാതെ തിരിച്ചു വരേണ്ടി വന്നതും പിന്നെ വിദേശ താരങ്ങളുടെ പരിക്കും എല്ലാം കൊണ്ട് ഒരു മോശം സീസണായിട്ട് അത് മാറിയിട്ടുണ്ടായിരുന്നു. ബട്ട് എന്നിരുന്നാൽ പോലും ആ ഒരു സീസൺ ഒരിക്കലും ബ്ലാസ്റ്റേഴ്സ് ടാക്ടിക്കലി ഫെയിലായി എന്ന് പറയാൻ സാധിക്കില്ല. പല മത്സരങ്ങളിലും എൽക്കോയുടെ ടാക്ടിക്കൽ ബ്രില്യൻസ് കൊണ്ട് നേടിയ ഗോളുകൾ വിജയിച്ച മത്സരങ്ങളുണ്ട്. സോ അതിനുശേഷം ആ ഒരു സീസൺ അവസാനിച്ചതിന് ശേഷം എൽക്കോയെ ക്ലബ്ബ് പുറത്താക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഫാൻസ് അദ്ദേഹത്തിന് ഒരു സീസൺ കൂടി കൊടുക്കണമായിരുന്നു എന്ന് ഇപ്പോഴും ഫാൻസ് പറയുന്നൊരു കാര്യമാണ്. എനിവേ, നമ്മുടെ Eelco ഷട്ടോറി ഇന്ത്യയിലേക്ക് തിരികെ വരികയാണ്, കേരളത്തിലേക്ക് വരികയാണ്. Not for Blasters, but ഇത്തവണ കേരള സൂപ്പർ ലീഗിൽ മലപ്പുറം FC-യുടെ മുഖ്യ പരിശീലകനായി Eelco ഷട്ടോറി വരാൻ പോകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം കേരളത്തിലേക്ക് എത്തുകയാണ്. ഇതേ സമയം തന്നെ ഗൈസ്, നമ്മുടെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയാൻ സാധിക്കില്ല, ഇതൊരു റൂമറാണ്, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒന്നാണ്. വീണ്ടും ആ ഒരു റൂമർ ഉയർന്ന് കേൾക്കുന്നുണ്ട്. അതായത് 26 വയസ്സുകാരനായ ഡിഫൻസും ഡിഫൻസീവ് മിഡ്ഫീൽഡും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ദീപക് താങ്ക്രിയ വരുന്ന സീസണിന് വേണ്ടി സ്വന്തമാക്കാൻ Kerala Blasters അത് ശക്തമായി തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വാർത്ത. ദീപക്കിനെ സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. എനിവേ, ദീപക് താങ്ക്രിയെ Kerala Blasters സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ കേട്ട് തുടങ്ങിയ ഒന്നാണ്. എനിവേ, അതിന് ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അപ്ഡേറ്റ്. ഈ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.